doctors day Kerala Kaumudi ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നതിൽ കൗമുദിയെ അഭിനന്ദിക്കുകയാണ്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു മാധ്യമം എന്ന രൂപത്തിൽ സമകാലീന സാമൂഹ്യ പ്രശ്നങ്ങളോടെല്ലാം ക്രിയാത്മകമായി പ്രതികരിച്ചുകൊണ്ടാണ് kerala kaumudi എന്നും അതിൻ്റെ വിജയകരമായ യാത്ര അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നത്.
സമകാലിക പ്രശ്നങ്ങളിൽ കേരള കൗമുദിയുടേത് ക്രിയാത്മക ഇടപെടൽ: മന്ത്രി വി.എൻ.വാസവൻ. സാമൂഹിക പ്രതിബദ്ധതയുള്ള മാധ്യമം എന്ന നിലയിൽ സമകാലിക സാമൂഹിക പ്രശ്നങ്ങളിൽ kerala kaumudi ക്രിയാത്മകമായി ഇടപെടുന്നുണ്ടെന്ന് മന്ത്രി വി.എൻ.വാസവൻ പറഞ്ഞു. kerala kaumudi കോട്ടയം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോട്ടയം പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച ഡോക്ടേഴ്സ് ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡോക്ടർമാരെ ആദരിച്ചുകൊണ്ട് തന്നെ doctors day ആചരിക്കാൻ മുൻകൈയെടുത്ത കേരള കൗമുദിയുടെ പ്രവർത്തനം അഭിനന്ദനാർഹമാണ്. ഡോക്ടർമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നിയമം കൊണ്ട് മാത്രം ഒന്നിനെയും തടയാൻ സാധിക്കില്ല. ബോധവൽക്കരണത്തിലൂടെ അതിന് സാധിക്കൂ. മനുഷ്യന്റെ ബോധനിലവാരത്തിലാണ് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. ശൈശവത്തിൽ തന്നെ കുട്ടികളുടെ ബോധനിലവാരം വളർത്തിയെടുക്കുന്നതിനായി സ്കൂൾ തലത്തിൽ ആദ്യപടി ആരംഭിക്കണം. ബോധനിലവാരത്തിലെ മാറ്റത്തിനൊപ്പം ഡോക്ടർമാർക്കെതിരെയുള്ള അക്രമങ്ങൾ തടയുന്നതിനായി നിയമ നടപടികളും ശക്തമാക്കണം. ഡോക്ടർമാർ ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ കൃത്യമായി അറിഞ്ഞ് അവരെ സംരക്ഷിക്കാൻ ഈ സമൂഹത്തിന് ബാധ്യതയുണ്ട്. അവർക്കെതിരെയുള്ള അക്രമങ്ങളെ തടയാൻ സമൂഹവും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം.
യഥാർത്ഥത്തിൽ അതിന് വരേണ്ട മാറ്റം ഒന്ന്, ചെറിയ രോഗങ്ങൾ ഒരു പനിയോ തുമ്മലോ ചുമയോ ഒക്കെ മാത്രമേ ഉള്ളെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ പോകണം. അവർ അവിടുന്ന് അത് പരിശോധിച്ച് റെഫർ ചെയ്താൽ പിന്നെ സി എച്ച് സി പോകണം. സി എച്ച് സി റെഫർ ചെയ്താൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ വരാം. ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ റെഫർ ചെയ്യുമ്പോൾ മെഡിക്കൽ കോളേജ് റെഫറൻസ് ഹോസ്പിറ്റലായി മാറണം. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് സുഖമായി ജോലി ചെയ്യണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ മൂന്ന് കാര്യം ഉദ്ദേശിക്കുന്നത്. ഒന്ന് ട്രീറ്റ്മെന്റ്, രണ്ട് ടീച്ചിങ്, മൂന്ന് റിസർച്ച്. ഇത് മൂന്നും നടക്കണമെങ്കിൽ കൃത്യമായി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനത്തിൽ ഇന്ന് കാണുന്ന രോഗികളുടെ ബാഹുല്യം കുറയും. പകരം റെഫറൻസ് മെഡിക്കൽ കോളേജായി മെഡിക്കൽ കോളേജ് മാറുകയും ത്രീ ടയർ സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്ത് പ്രാദേശികമായി മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ആയി കഴിയുമ്പോൾ ഏതെങ്കിലും അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പേഷ്യന്റിനെ കൊണ്ട് വന്നാൽ കൂടെ രണ്ടുമൂന്ന് കൂട്ടരൂടെ വണ്ടിക്ക് വരും. സാധാരണ പി ജിസ് ആയിരിക്കും മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിയിൽ ഉണ്ടാവുക. പി ജിസിനുള്ള ഒരു സ്വഭാവം അവരാരെയും മൈൻഡ് ചെയ്യില്ല, പക്ഷെ അവർ ഡ്യൂട്ടി കൃത്യമായി ചെയ്യും. അവരുടെ ഡ്യൂട്ടി എന്താണോ അവർ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കും. അതേസമയത്ത് ഈ വരുന്നവരോ ചിലപ്പോൾ വാട്ടീസൊക്കെ അടിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അവർ എക്സ്റേ എടുത്തോ, ഇ സി ജി എടുത്തോ, സ്കാൻ എടുത്തോ, കുത്തിവെച്ചോ, ഇതൊക്കെ അവരോട് പറയണം. അവരെ ട്രീറ്റ്മെന്റ് തീരുമാനിക്കുക. ഇത് പറയാൻ നിന്നില്ലെങ്കിലോ ഡോക്ടറോട് നോക്കേണ്ടി വരും. ഡോക്ടർ പി ജിസ് ആണ് തിരിച്ച് എന്തെങ്കിലും പ്രതികരിച്ചാൽ അപ്പോൾ അവരെ ആക്രമിക്കും. ഞാൻ നിരവധി കേസ് കണ്ടിട്ടുണ്ട്.
മുഖ്യാതിഥി കോട്ടയം മെഡിക്കൽ കോളേജ് ഹൃദ്രോഗ വിഭാഗം മുൻ മേധാവി doctor V L Jayaprakash, consultant neuro സർജനും I M A ജില്ലാ വൈസ് പ്രസിഡന്റുമായ doctor Aneesam Mustafa, retired chief veterinary officer doctor K Unnikrishnan എന്നിവരെ മന്ത്രി മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. Kerala Kaumudi unit chief R Baburaj അധ്യക്ഷത വഹിച്ചു. പ്രത്യേക ലേഖകൻ വി ജയകുമാർ സ്വാഗതവും ബ്യൂറോ ചീഫ് രാഹുൽ ചന്ദ്രശേഖർ നന്ദിയും പറഞ്ഞു. News desk, Kerala Kaumudi.